അടിപൊളി അടി ഇവിടെ ഇവിടുത്തെ കിഴങ്ങാടി.
ആണോ? ഞാൻ വരാം.
ഇതുകൊണ്ടൊക്കെ ചീനിപ്പടൽ കിടക്കുന്നത്. ചീനിപ്പടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ നിറഞ്ഞ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം പറഞ്ഞേടി കല്ലിപ്പെന്നെ. ആദ്യക്കൂട്ടനില്ല കേട്ടോ, ആദ്യക്കുഞ്ഞ് സ്കൂളിൽ പോയി. ഇപ്പൊ സമയം ഉച്ചയായി, 2-3, ആ അതെ 1 മണിയായി.
വരാനായി, കുറച്ചുകൂടെ കഴിയുമ്പോ വരും.
ഇപ്പോൾ 3:30 ആകുമ്പോൾ പോയി കൂട്ടിക്കൊണ്ട് വരണം.
വരുമല്ല, കൂട്ടിക്കൊണ്ട് വരണം.
അപ്പോൾ നമ്മൾ ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം വെച്ച ചീനിക്കിഴങ്ങൊന്ന് മാന്തി എടുക്കാൻ പോവാ. എത്ര കിഴങ്ങുണ്ടെന്നറിയാനൊരു ആകാംക്ഷ.
അതെ അതെ, ശരിക്കും പറഞ്ഞ 6 മാസം മതി എന്നാണ് കിഴങ്ങ് പറിക്കാൻ.
ചീനിക്കിഴങ്ങ് പറയും. അതെ അതെ അതെ
6 മാസം മതി. വെച്ച സമയം ചിങ്ങമാസത്തിലാണ് വെക്കേണ്ടത്.
അതെ
പക്ഷെ നമ്മൾ വെച്ചത് വേറെ ഏതോ ഒരു മാസത്തിലായതുകൊണ്ട് 6 മാസം കഴിഞ്ഞു.
അതെ. ഇപ്പം 6 മാസമായോ വെച്ചിട്ട്? നമ്മൾ 6 മാസമായോ ഈ ചീനിക്കിഴങ്ങ് വെച്ചിട്ട്? അതെ അല്ലേ?
അയ്യോ, 6 മാസമൊക്കെ കഴിഞ്ഞു.
നമ്മുടെ ചീനിപ്പടലം അങ്ങോട്ട് പോയി ഭയങ്കര ഒരു വനം പോലെ ആയി കേട്ടോ.
ആ പടലും വനം പോലെ ആയെങ്കിലും മുള്ളിലൊന്നും ഇല്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. എന്നാ ഒരു മാസം മുന്നേ നമ്മൾ മാന്തി നോക്കിയപ്പോ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു കഴിഞ്ഞ ദിവസം.
അപ്പൊ നമ്മുടെ
പക്ഷെ ഞാൻ കൊണ്ട് വളവിട്ടു കേട്ടോ. വളവിട്ട് കഴിഞ്ഞ് ആ സാധനം നാശമായി കേട്ടോ.
വളമിട്ട് നല്ലപോലെ മഴയും പെയ്തു.
കാണിച്ചു തരാം. ഇതുണ്ടോ?
ആ അതുപോലെ
ആ അത് സാരമില്ല അമ്മി. ഇതുണ്ടോ? വളവിട്ടിട്ട് ആ സൈഡെല്ലാം നടുക്കെല്ലാം പൊള്ളിപ്പോയി, ചീഞ്ഞു പോയി.
തന്നെ പിന്നെ
അത് നമുക്ക് മാന്തി നോക്കാൻ വല്ലതും ഉണ്ടോ എന്നുള്ളത്.
ഇപ്പം നമ്മൾ വിചാരിക്കുന്ന നല്ല മഴ പെയ്തത് കൊണ്ട് വലിയ വലിയ കിഴങ്ങുകളും
വലിയ വലിയ കിഴങ്ങുകളുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മാന്താൻ പോവാണ്. കാരണം ഒന്നിച്ച് പറിക്കുന്നില്ല. ഒന്നിച്ച് പറിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒന്നും ഇല്ലെങ്കിലോ നമുക്ക് സൈഡ് മാന്തി നോക്കാൻ വല്ല കിഴങ്ങുണ്ടോ എന്നുള്ളത്. ഇതുകൊണ്ടൊക്കെ ചീനിപ്പടൽ കിടക്കുന്നത്. ചീനിപ്പടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ നിറഞ്ഞ് ഇതുണ്ട്. ഇത്ര ഭാഗം ഇത് ഇട ചീഞ്ഞു പോയതല്ല, നല്ല രസമായിരുന്നു ഇവിടെ കാണാനായിട്ട്. ഈ പ്രദേശം ഞാൻ വളവിട്ട് ചീഞ്ഞു പോയതാ.
പടല് തന്നെയായി, പടർന്ന് പടലായി.
പടർന്ന് പടലായി. അന്നെ കുഞ്ഞെ കരയിലടി, എന്നാ പറ്റി?
അന്നെ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടോ?
ഇഷ്ടപ്പെട്ടില്ലേ?
എന്നാ കുഞ്ഞെ?
അതെ
അല്ലല്ലോ, ഉറങ്ങിപ്പോകുന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മെഹന്തി ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് എലിയും കയറിയിട്ടുണ്ട് കേട്ടോ. എലിയും കയറാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എത്രത്തോളം പിടിച്ചു നിൽക്കുമെന്നുള്ളത് അറിയത്തില്ല, എത്ര ദിവസം ഇങ്ങനെ നല്ലപോലെ നിൽക്കുമെന്നുള്ളത്.
അതെ, പടല് അല്ല, ചീനിക്കിഴങ്ങ് മുഴുത്തതുണ്ടാവോ അത് എലി കരണ്ടതായിരിക്കുമെന്ന് ആർക്കറിയാം.
അതെ, ചീനിക്കിഴങ്ങ്. അതെ അതെ അതെ. നമ്മുടെ കപ്പ നിൽക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം വളമൊക്കെ ഇട്ട് ഇതിനകത്ത് എലി കയറാൻ തുടങ്ങി. അതുകൊണ്ട് ഇനി കപ്പക്കിഴങ്ങും കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. എലി കൊണ്ടുപോകുമോ നമുക്ക് കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. ചിലയിടത്തൊക്കെ കാട്ടുപന്നിയുടെ ശല്യമാണ്, നമ്മുടെ ഇവിടെ എലിയുടെ ശല്യമാണ്.
അതെ അതെ, കാട്ടുപന്നീനെക്കാളും ഭേദമാ എലീന്ന്.
എന്നാ പറഞ്ഞേ? അതങ്ങനെ ശരിയാണ്, കാട്ടുപന്നീനേക്കാളും ഭേദമാണ് എലി. പിന്നെ എന്താണ് നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള വാഴ കുഞ്ഞുങ്ങൾ കണ്ടോ? ഇത് കണ്ടോ? ഒരു കുഞ്ഞു വാഴത്തോട്ടം പോലെ അടുപ്പിച്ച് ഒരേ ലൈൻ അടിച്ച് കണ്ടോ, ലൈനായിട്ട്
ഇത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കെട്ടി വെക്കേണ്ടി വരും.
പരസ്പരം കെട്ടി വെക്കുക. അതിന് അത് ഉദ്ദേശത്തിലാണ് അങ്ങനെ വെച്ചത് തന്നെ. അപ്പോൾ ഒരു 20 വാഴക്കുഞ്ഞുങ്ങൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരുപാട് വെക്കണമെങ്കിൽ വേണം വെക്കാമായിരുന്നു, പക്ഷേ മനഃപൂർവ്വം വെക്കാൻ ഇതെല്ലാം കൂടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ
വാഴക്കൊല ഉണ്ടായി കഴിഞ്ഞാൽ അത് കൊടുക്കാനും തോന്നത്തില്ല, കഴിക്കാനും പറ്റത്തില്ല.
അത് ഇത് മൊത്തം കഴിച്ച് നമ്മൾ തീർക്കുകയില്ല.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പോൾ 5-6 കൊല്ലം ഒരുമിച്ച് വീണുകൊണ്ട്.
ഇതുണ്ടോ കൊല പഴുത്തു, ആ കൊല പഴുത്തു.
എന്നാമി അവിടെ നിന്ന് പഴുത്തോ?
ആ
അതാ അത്
അയ്യോ, നമ്മുടെ വാഴ ഏത്തക്ക അവിടെ നിന്ന് പഴുത്ത് കേട്ടോ. ഇതുണ്ടോ, ഒരു കൊല നമ്മളിപ്പോൾ വെട്ടി വെച്ചിട്ടുണ്ട്, ഒടിഞ്ഞു വീണത്.
ഒരു കൊല
അതൊന്നും ആയിട്ടില്ല. അത് അടുത്തത് അവിടെ നിന്ന് പഴുത്തു. ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇതാ മൂപ്പ് കൂടുതലെന്ന്.
ആ അതെ,
ഇതാ മൂപ്പ് കൂടുതൽ.
നമ്മുടെ ഇത് കണ്ടോ, മഞ്ഞ കളറായല്ലേ
അതെന്താ
മഞ്ഞ കളറായി.
പിന്നെ
ശോ,
നമ്മുടെ
ചീനി. ആ,
ആ മാലിച്ചി.
മാൽച്ചീനി.
ചീനി പോയി കേട്ടോ.
പക്ഷേ അത് തളുക്കുമോ മീ? അത് പോയോ?
ഓ, ഇനി പോയതാണ്.
ഇത് കായ്ച്ച് കായ്ച്ച് പണ്ടോരണേ എന്ത് മുളകുണ്ടായെന്നറിയോ?
പിന്നെ എന്തേരം മുളകുണ്ടായി.
ഭയങ്കരമായിട്ട് മുളകുണ്ടായതാണ്.
കൊറേ നാളത്തേക്ക്
ആ.
6 മാസമായി മുളക് മേടിച്ചിട്ടല്ലേ?
ആ, പച്ചമുളക് മേടിച്ചിട്ട് ഒത്തിരിയായി.
ഇവിടെ ഇഷ്ടംപോലെ വീണ് കിടപ്പുണ്ട്, കിളുത്ത് വരുമായിരിക്കും.
കിളുത്ത്.
അല്ല, കിളുത്ത് തൈയുണ്ടല്ലോ.
അല്ല, കിളുത്ത് വരിക ഇല്ലല്ലോ, നമുക്ക് തൈ വെച്ചിട്ടുണ്ട്.
ആ തയ്യുണ്ട്.
ഞാൻ ഈ പറമ്പിൽ കൂടെ കുറേ കുഴിച്ച് വെച്ചായിരുന്നു കേട്ടോ. അതൊക്കെ എന്തായെന്നൊരു പിടുത്തവുമില്ല.
എവിടെയാണ്? അതേ
ആ താഴെ കൂടെ ഒക്കെ
എന്നാ അടി
നിൽക്കുന്നു, അതൊക്കെ ആയിരിക്കുമല്ലോ.
ഞാനേ അതിലെ കൊണ്ട്
ഇറങ്ങിപ്പോനോ?
അത് ഇത് കൂട്ടാണോ? ആ, അതേ നിൽക്കുന്നു.
മാലിച്ചീനി. ആ ഹാ അതെ അതെ. പക്ഷെ അതൊന്നും ഈ പെരുമഴ പെയ്തുകൊണ്ട്
അത് വാഴക്കിടയിലായിപ്പോയി.
എന്നാ വേണ്ടേ?
ആ വാഴയുടെ ഇടയിലും ആയി പോയിട്ടുണ്ടെന്ന് സംശയമുണ്ട്.
മമ്മിയുടെ അടുത്ത് കപ്പ വേണോ? പോവും. ഇപ്പൊ പോയി, ഇപ്പൊ ഇല്ല,
കപ്പ.
അതെ ആവൂലേ.
പക്ഷെ ആവും.
നമുക്ക് ചീനിക്കിഴങ്ങ് മാന്തിയാലോ?
ആ
ചീനിക്കടല മേടിച്ചു വെച്ചിരുന്നു.
ഇതിന് വേണ്ടിയിട്ടാണ് ഇത്ര നേരം കിടന്ന് കിടക്കണം.
കൊച്ചിന് മമ്മിയുടെ കയ്യിലിരിക്കുന്ന കത്തി വേണമായിരുന്നു.
ആ
അപ്പൊ അത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു കപ്പയുടെ ഇല പറിച്ചു കൊടുത്തു. അപ്പൊ സന്തോഷമായി.
അയ്യോ സന്തോഷമായോടി? എൻ്റെ ദൈവം.
അതിനാ കിനി കിനിന്ന് വെച്ചോണ്ടിരുന്നത്.
അതെ അല്ലേ, കപ്പയില തിന്നല്ലേ കേട്ടോ, കട്ടുണ്ടാവും. നമ്മൾ ചിലപ്പോൾ നിസ്സാരമായിട്ട് കണക്കാക്കും, പറയാൻ പറ്റില്ല.
അതെ അതെ, ഞാൻ ഓർക്കുന്നുണ്ട്.
കപ്പയിലേക്ക് കട്ടുണ്ട്, എന്തായാലും കട്ടുണ്ട്. കാരണം കന്നുകാലിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കട്ട് പിടിച്ച് കന്നുകാലി എത്തൂ.
അപ്പൊ പറിക്കാം,
നമുക്ക് കിട്ടിയാലും പണി കിട്ടും.
നമുക്ക് പറിച്ചു നോക്കാം.
കുറച്ച് നോക്കാം നമുക്ക്.
ഓക്കെ.
മണി ചീനിക്കിഴങ്ങ് ഇതുണ്ടോ, ഇവിടെയൊക്കെ എലി പലയിടത്തും കയറി മണ്ണുന്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തൂടെ കാണാൻ പറ്റുന്നുണ്ടോ മണ്ണ്? ഇതിനകത്തൂടെയൊക്കെ മണ്ണിളക്കിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഭാഗം നോക്കി പൊള്ളിയ പോലെ ആയി പോയില്ലൂടി.
അത് വളം വാരി ഇട്ടിട്ടാ.
വളം വാരിയിട്ട് പോയതാ. ശേ
അത് മോളത്തെ ഭാഗമല്ലേ?
ആ പക്ഷെ ഇത് മൂത്തെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ആ ചീനിപ്പെട്ടിൻ്റെ ഇല കണ്ടിട്ട്.
ആ ഇല കണ്ടിട്ടല്ലേ?
പക്ഷെ കഴിഞ്ഞ ദിവസം ഈ ഇല നല്ല അർമാദിച്ച് നിന്നതാ. പക്ഷെ ഇന്നിപ്പം നോക്കി അത് വളവിട്ടോ എന്ത് തിന്നുന്നുണ്ടല്ലേ.
അതെന്താ തിന്നുന്നുണ്ട് ആ ഇല. കണ്ടോ ഓട്ട, ഇലക്ക് ഓട്ട.
ഇതിൻ്റെ ഇല കറി വെക്കാൻ കൊള്ളൂ, ഇലയ്ക്ക് മൊത്തം ഓട്ടയാ.
ഇതിന്റെ ഇല കറി വെക്കാൻ പറ്റുമെന്ന് കമന്റ് ചെയ്യുക. കാരണം ഇതിന്റെ ഇല കറി വെച്ച് ആരും കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
പക്ഷെ ഇപ്പം പറിച്ച ഒരു കുഴപ്പമുണ്ട്. ഇപ്പം പറിച്ചു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് പടല് കിട്ടത്തില്ല അടുത്ത പ്രാവശ്യം കുഴിച്ച് വെക്കാനായിട്ടേ.
ആ അങ്ങനെയല്ല.
നമുക്ക് ഈ ഭാഗത്തുനിന്ന് മാന്താവേ, ഈ ചീഞ്ഞ് പോയെടുത്തുനിന്നേ.
ആ പോയോ?
കാരണം അങ്ങോട്ടധികം പ്രശ്നം വന്നിട്ടില്ല.
വേണോ?
മമ്മി വരുന്നത് മമ്മിയെ കൊണ്ട് മാന്തിക്കാം.
ഇനിയും വേണം.
മമ്മിയാണ് അതിൻ്റെ വിളവെടുപ്പ് എക്സ്പെർട്ട്.
ബട്ട്
കത്തി വേണമായിരുന്നോ? ആ കത്തി മമ്മി മാന്തിയാൽ മതി.
ഞാനോ?
ആ മമ്മി മാന്തണം.
അത് ശരി.
ആദ്യത്തെ കിഴങ്ങ് നോക്കട്ടെ മമ്മി.
ആദ്യത്തെ കിഴങ്ങ് വിളവെടുക്കുന്ന മമ്മി ആണോ?
അങ്ങോട്ട് പോയി നോക്ക്.
ഈ ചീഞ്ഞെടുത്തുനിന്ന് മാന്തിയാലോ? ഈ പോയടുത്തുനിന്ന് ഇത് ഇവിടെ കിടന്ന് പോയല്ലേ അമ്മി?
നോക്കട്ടെ, പോവൊന്നുമില്ല.
ഒന്നുമില്ലായിരിക്കും.
പോവോ? അങ്ങോട്ടൊക്കെ വലിയ പാമ്പും കാണും അതിനകത്ത്.
വേറെ കപ്പ. ഓ,
ഇവിടെ മാന്തി നോക്കിയാലോ?
പാമ്പോ?
ഇതാണ്ടേ, അങ്ങനെ നമ്മൾ മാന്തുകയാണ് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് മാന്തി നോക്കട്ടെ
വല്ലതും ഉണ്ടോ അതോ വള്ളി മാത്രമേ ഉള്ളൂ അമ്മി?
നോക്കട്ടെ.
നമ്മൾ ഒരുപാട് എത്ര 5-6 മാസമായതല്ലേ ഇതൊക്കെ കിഴങ്ങാവുന്നു.
അഞ്ചാറൊന്നുമല്ല, അതിലും കൂടുതലാണ്.
ഇവിടെ നോക്കാവേ.
കണ്ടായിരുന്നോ കിഴങ്ങ് കണ്ടായിരുന്നോ? എന്നാ അവിടെ വാന്ത. ശോ, ഇത് നടുക്ക് വലിയൊരു തുള വീണോ, ഓട്ട വീണോ? കപ്പ അങ്കിളുടെ കപ്പയിലെ കൂടെ ഒക്കെ കയറി മറിഞ്ഞ് കിടക്കുക കേട്ടോ. കപ്പ കാണാനില്ല ഇവിടുത്തെ ഒരു നേരം കപ്പയില്ല അങ്കിളുടെ. നമ്മുടെ ചീനിപ്പടൽ കയറി മൂടിയിട്ട് ഇതുണ്ട്.
പോയി.
ഇവിടെ കിഴങ്ങുണ്ടല്ലേ?
ഞാൻ കണ്ടേച്ച് വന്നതാണ്.
ആ, ഇതിന് കിഴങ്ങ. ഇതെവിടെ കിഴങ്ങുണ്ടീ? മണ്ണ് മണ്ണ് ആ മുഴുത്ത കിഴങ്ങാണോ? അതെ, മുഴുത്തായിരുന്നു.
വലിയ വലിപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു.
എന്തോ
വലിയ വലിപ്പമൊന്നുമില്ല.
ആ, എന്നാലും നമ്മൾ കുഴിച്ചു വെച്ചിട്ടുണ്ട്. അടിപൊളി അടി ഇവിടെ മുഴുത്ത കിഴങ്ങ് അടി.
ആണോ?
ആ ആ, വാ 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 വാ.
ഞാൻ വരാവേ.
മുഴുത്ത കിഴങ്ങ് ഇനിയുണ്ടല്ലേ? കണ്ടോ മുഴുത്ത കിഴങ്ങ്?
ആ, ഇത്രയുണ്ടോ?
ആ എന്താ ഇനിയുണ്ടല്ലേ നീ?
ഇനി നോക്കട്ടെ. ഇനി ചെറുതാ.
ആമി അത് അപ്പുറത്ത് ഇരിക്കുന്നു. ഏ, അത് ഇളകിയതുണ്ട്.
ചെറുതാ.
അത് അത് കുഞ്ഞ് തന്നല്ലേ? കുഞ്ഞാണെങ്കിലും കുറച്ച് ഊറ്റിയെടുത്തു. ഉണ്ട് ഉണ്ട്.
ഇത് ചുമന്നതാ.
ആ ചുവന്നു.
ചുമന്നതാ. അപ്പം അതൊക്കെ കാണുമായിരിക്കും.
ഇതിനകത്തൊക്കെ കാണാമോ?
ആ ഇതിനകത്തൊക്കെ
അതാ ഒരു മൂടാന്നല്ലേ മീ?
ചെറുതാ കിഴങ്ങ്.
ആ അതെ അതെ, ചെറുതാണെങ്കിലും അത് എന്നാ മീ
വളർന്നില്ലേ? അല്ല, വളർന്നില്ലേന്ന്.
വളർന്ന് വരുന്നതേ ഉള്ളൂ. അതോ?
ആ ഇനി ഒരു മാസം കൂടെ.
ഇത്ര 6 മാസം മതിന്നാ പറഞ്ഞേ.
ആ അതെ,
6 മാസം മതിയെന്ന് പറഞ്ഞാലേ വേനലല്ലായിരുന്നോ?
ആ സമയത്തേ
അന്നാ വലിയ വേനൊക്കല്ലേ നമ്മൾ വെച്ചത്.
വേനൽക്കല്ലേ.
മഴ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ.
ആ അയ്യോ ഒടിഞ്ഞു പോയല്ലേ?
ഒടിഞ്ഞു പോയില്ലേ?
ഒടിഞ്ഞു പോയി.
രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ
രണ്ടാഴ്ച ആയുള്ളൂ. അത് നമ്മൾ ബാക്കിയുള്ള വെള്ളം നനച്ചു കൊടുത്തുണ്ടായതാ ഉള്ളൂ.
മഴയേ.
ഉണ്ടോ? ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഒന്ന് പിന്നെ ഒരു പ്രാവശ്യം ഉണ്ടാക്കാനുള്ള ബാക്കി ഭൂമി എന്നാ നമുക്ക് പുഴുങ്ങി തിന്നാനുള്ളത്.
നമ്മക്ക് കഴിക്കാനുള്ളതുണ്ട്. അതെ അതെ, നാളെ.
ഇത് പച്ചയ്ക്ക് തിന്നാനും നല്ലതാ, നല്ല രസമായിരിക്കും തിന്നാൻ.
അതെ അതെ
കാരണം മറ്റേ കടലൊക്കെ കിടക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് ഭയങ്കര വളവും ഇട്ട് നാശമാക്കിയ സാധനങ്ങളായിരിക്കും.
അതെ, കിടന്ന്
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് വളവും വിഷവും മരുന്നും എല്ലാം അടിച്ചിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ.
നാച്ചുറലാ.
അതിനെന്തായാലും ആ അതുകൊണ്ടൊക്കെ ആയിരിക്കും മെലിഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ടാ ഇതിങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്.
അല്ല, ഇതിലും മുഴുത്ത ഉണ്ടാവുന്നേ പറമ്പിൽ.
കാണും നമുക്ക്.
ഉണ്ടോ? എവിടെ ഉണ്ടോ?
പക്ഷേ കിഴങ്ങുണ്ട്.
ഇനിയുണ്ടോ കിടക്കുന്നുണ്ടോ? കിഴങ്ങ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇത് ഒന്നിച്ച് പറിക്കൊന്നും വേണ്ട, ഇച്ചിരി ഇച്ചിരി നമ്മുടെ ആവശ്യത്തിന്.
ആവശ്യത്തിന് പറിച്ചാ മതിന്നേ. എന്നാ വേണ്ട കൊച്ചിന്?
അപ്പം ഇത് പറിച്ച് തീരുമ്പോഴത്തേക്ക്. പക്ഷേ ഇപ്പം ഇത് നടാൻ പറ്റിയല്ലേ മീ?
ആ ചിങ്ങമാസത്തിലാ നടന്നേന്നാ പറഞ്ഞേ.
ചിങ്ങം, ആ ആ ചിങ്ങമത്തിലാണ് നടുന്നേ.
എന്നാന്നറിയുന്ന കേട്ടോ.
അന്നാ പറഞ്ഞ.
കിഴങ്ങിനത്ര ഇത് പോരാ.
അറിയത്തില്ല. ഉണ്ട്, പക്ഷെ ലെമ്പിടി നട്ടിട്ടുണ്ടെങ്കിലേ എന്നാന്നൊന്നും അറിയത്തില്ല.
ആ അറിയത്തില്ല. ആ ഹാ ഇത് ചില ഞാർവാലി കിഴങ്ങുകളാട്ടോ, ഇത് സുഖമില്ല.
ആ അതെ,
പക്ഷേ പിന്നെ വണ്ണം വെക്കാനാഞ്ഞിട്ടാണോ?
അറിയത്തില്ല. ആ അങ്ങനത്തെ ഉണ്ടെന്ന്, അങ്ങനത്തെ ഉണ്ട്.
ഏ അതെ അല്ലേ? ആദ്യത്തെ അല്ല തിന്നോ കുഞ്ഞ്?
ഇല്ലില്ല, കുറച്ച് കളഞ്ഞു.
അതെ അല്ലേ? മൂട് തണ്ട് പറിച്ച് കളയുന്നില്ലേ മീ? അവിടെ തന്നെ നിർത്തിയേക്കണോ?
താഴോട്ടിടുന്നിട്ട് ഇറങ്ങി പോവാൻ നോക്കുക.
അവിടെ നിൽക്കട്ടെ,
ആ ഇപ്പം മറ്റേ പടല്.
ഇപ്പം പറിക്കാം പിന്നെ.
ആ
ഇനി ഞാൻ കടത്തട്ടെ.
കുഞ്ഞു കിഴങ്ങുകളാ.
നമ്മുടെ കുട്ടിക്ക് പല്ല് വന്നു കേട്ടോ.
ഷോ അന്നമ്മേ പല്ല് കാണിച്ചിട്ട് നിന്റെ ചിരിച്ച് കാണിച്ച്, ചിരിച്ച് കാണിച്ച്.
നമ്മുടെ അന്നക്കുട്ടിക്ക് താഴെ രണ്ട് പല്ല്, മേളിൽ ഒരു പല്ല്.
മേളിലൊരു പല്ലും വന്നല്ലേ?
മുകളിൽ ഒരെണ്ണം.
ആ, ഒരെണ്ണം.
ആ, മേളിൽ. പക്ഷേ ആ രണ്ടെണ്ണത്തിന്റെ തടിപ്പ് പോലെ തോന്നല്ലോടി.
തടിപ്പുണ്ടാ പുറത്തേക്ക് വന്നതേ.
ആ, ഇത് മതിയല്ലേ മീ? ആ, ഇനി ഇച്ചിരി ഉണ്ട് വേണമായിരിക്കുമല്ലോ. നമുക്ക് പച്ചയ്ക്ക് തിന്നും നമ്മളിപ്പോൾ കുറച്ച്, കാരണം പച്ച തന്നെ നല്ല രസമാണ്. എന്തിനാ വെച്ചേക്കുന്നത്? ഇനി എലി കൊണ്ടാക്കി തീർന്ന്. എലി കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കുഞ്ഞ് കിഴങ്ങാ കിട്ടിയത്, ബാക്കി മുഴുവൻ എലി കൊണ്ടുപോയി.
നീ അങ്ങോട്ട് അതിനേക്കാളും മുഴുത്തു.
ആ, ഇതിനേക്കാളും മുഴുത്തു. അതിനേക്കാളും നല്ലത് നമ്മൾ ഈ പ്രാവശ്യം വെച്ചു. പക്ഷെ ഇച്ചിരി പറിക്കാൻ പാടാണ്.
ഒരു തൂമ്പ എടുത്തോണ്ട് വരായിരുന്നു.
തുമ്പ വേണമായിരുന്നു.
തൂമ്പ എടുത്ത് നടുക്ക് കിളയ്ക്കാൻ
കൈവേദനയാവോ?
അടിയിലേക്ക് ആയോണ്ടേലേ.
പറ്റുമായിരുന്നു.
കൈവേദനയാവോ വലിച്ചു പറിച്ച്?
തൂമ്പായേ കൊണ്ട് നടുക്ക് കിളയ്ക്കാൻ പറ്റുമോ?
പറ്റിയ അതുമില്ല. കിളച്ച് മൊത്തം ഒരു സൈഡ് തൊട്ട് മൊത്തം പറിച്ചെടുക്കണം.
തൂമ്പായം കൊണ്ട് കിളയ്ക്കണമെങ്കിൽ മൊത്തം പറിക്കണം. ആദ്യം പടലങ്ങ് പറിക്കണം.
ആ, അതെ അതെ.
എടുക്കണം.
ആദ്യം പടൽ മുഴുവൻ വലിച്ചു പറിച്ചിട്ടല്ലേ?
പറിച്ചിട്ട് ആ
ആ, ഉണ്ടക്കിഴങ്ങ,
അതൊരു വലിയ
നല്ല ഉണ്ടക്കിഴങ്ങ.
ഇതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? പെണ്ണൊക്കെ വരുമ്പം പറിക്കാം.
ആ, അവർ വരുമ്പോഴും പറിക്കാം.
അടുത്ത പ്രാവശ്യം ഇനി ചിങ്ങത്തിൽ നട്ടു നോക്കിയാലോ?
ആ,
ഇപ്പൊ ഏതാ മാസം?
ചിങ്ങത്തിൽ നടാൻ ആ സമയത്ത് പടൽ.
കർക്കിടകം അല്ല, ഇനി വരുന്നത് കർക്കിടകമല്ലേ?
ഇതോ? ഇത് കറക്കണം. ആ, ഇനി വരുന്നത്
കർക്കിടകത്തിൽ ശരിയാവുമോ?
നമ്മൾ നട്ടത് നമ്മൾ നട്ടത്
കർക്കിടകം കഴിഞ്ഞ് പിന്നെ ചിങ്ങമല്ലേ?
കർക്കിടകം കഴിഞ്ഞ ചിങ്ങം.
ശരിയായില്ലെങ്കിൽ
ആ, നമ്മൾ നട്ടതിൻ്റെ ആ ഒരു സമയം കറക്റ്റ് അല്ല, അതുകൊണ്ടാണ്.
ആ സമയം മോശം.
നമ്മളാ നട്ട സമയം കറക്റ്റ് ആയിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടായേനെ. പൊരിവെയിലത്തല്ലേ നമ്മൾ വെള്ളം ഒഴിച്ചുണ്ടാക്കിയതാണ് ശരിക്കും. കപ്പയും അതെ, നമ്മുടെ കപ്പയും വെള്ളത്തിൻ്റെ ശക്തിയിലുണ്ടായതാണ്. മതിയല്ലേ?
ആ, മതി.
ആ, നമുക്ക് പെറുക്കിക്കൊണ്ട് പോവാം.
അങ്ങോട്ടൊക്കെ മാറി കഴിഞ്ഞാൽ മാന്താം.
എന്തോ
അങ്ങോട്ടൊക്കെ മാറിയാ മാന്താനുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ ഉണ്ട്, ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
മാന്തി നോക്കിയാ ഉണ്ട്. അല്ലേ, തൂമ്പായി കിളച്ച് നോക്കിയാണ് ഇത് കൊണ്ട് കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ തൂമ്പായ്ക്ക് കളിക്കുമ്പം മൊത്തം പറിച്ചേച്ചല്ലേ.
അതെ അതെ. ആ,
അമ്മച്ചി
ഒരു തവണത്തേക്കുള്ള ഇല്ലല്ലോ നീ. ഒന്ന് പുഴുങ്ങാനുള്ളത് കിട്ടിയോ?
പൊട്ടിപ്പോയി.
ഇല്ലില്ല,
മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന വലിയ
ആ,
ആനക്കിഴങ്ങ്.
പോത്തൻ കിഴങ്ങുകളല്ലേ.
രണ്ടെണ്ണമൊക്കെ
എന്നാ പറ്റിയേ?
അവള് അലമ്പുവാ. അയ്യോ, അതിനെന്തോ എട്ടുകാലി കൊത്തി.
പാത്രം
എന്തോ
ഇത് മുണ്ടുന്നില്ല.
കളിച്ചു.
ഇച്ചിരി കഴിയുമ്പോൾ ഇനിയും പറിക്കുമ്പോൾ അറിയാം എൻ്റെ വളർച്ചയൊക്കെ.
ആ, ഇത് വണ്ണം വെക്കുവോ?
ആ, വണ്ണം വെക്കുമെന്ന് അതെ.
ആ,
കഴിഞ്ഞ ദിവസം വളവിട്ട ഉടനെ പറിച്ചുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവൂല ആ വളവിട്ടതിൻ്റെ. ആ വളവിട്ട ഇങ്ങോട്ടൊന്നും കാണുകയില്ല.
ഇവിടെയൊക്കെ കാണുമോന്നേ? ഇല്ലായിരിക്കും അല്ലേ?
ചിലപ്പോ കണ്ടതാണ്.
ആണോ?
പള്ളിയെ തൂങ്ങിയൊക്കെ ഉണ്ടാവും.
ആ, പക്ഷെ ഒന്നും കാണുന്നില്ല, അറിയത്തില്ല. ആ ചീഞ്ഞു പോയടത്തൊക്കെ ഇനി പോവോ മീ കിഴങ്ങ്?
ഇതോ?
ആ,
ഇനി പോവൊന്നും ഇല്ലായിരിക്കും.
ആ, പക്ഷെ വളർച്ച കമ്മി കാണും.
അവിടെ ഒന്ന് മാന്തി നോക്കിയേ മീ. അവിടെ വളർച്ച നിന്ന് പോവല്ലേ?
ഇടയ്ക്ക് കയറി മാന്താനേ,
ഇടയ്ക്ക് ഒരു മാന്ത
ആ ഇല പോയോണ്ട് വളർച്ച നിന്ന് പോയി കാണും.
ഇടയ്ക്ക് കയറി മാന്താൻ
ഇടയ്ക്ക് മാന്ത പാടായിരിക്കും ചായ.
ആണോ?
ആ,
അമ്മയുടെ കൈ നിറച്ച് മണ്ണായി കേട്ടോ, പൂര മണ്ണായി.
കൈയൊക്കെ പോകും.
നന്നായി.
മാന്തുമ്പോ കൈ ഓർക്കുന്നത് എന്തോ പോലെ ആവുക.
കൈ പോവുക എന്നാ വേണ്ട.
ഞാൻ വന്നിരിക്കുന്നു.
എന്നത്
അല്ല, നഖത്തിനിടയിലേക്ക് കേറുന്നത്.
ആ,
എനിക്ക് നഖമുണ്ടോ ഈ കയ്യിൽ?
ഞാൻ കഴുകുമ്പം പോവും.
എന്റെ നഖാണെ ചീന്തി പോവും.
മമ്മിയുടെ കൈയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി മാന്തി മാന്തി എനിക്ക് അങ്ങനൊന്നും വെക്കൂല. എനിക്ക് മണ്ണി തൊടാനേ കഴിയില്ല.
തൊടുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കൈന്റെ നഖത്തിനിടയിൽ കേറിയ ഭയങ്കര വേദന.
ആ, അതൊക്കെ പൊക്കോളും.
നീക്ക് ഇങ്ങനെ പണിത് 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 കട്ടപ്പണി പണിത് തഴമ്പിച്ചതല്ലേ.
കൈ വെക്കുന്നോ?
നമ്മുടെ കാച്ചിൽ കയറിപ്പോയിക്കുന്നുണ്ടോ? ഇറച്ചിക്കാച്ചിൽ,
ഇറച്ചിക്കാച്ചിലാണോ?
ഇറച്ചിക്കാച്ചിലല്ലേ?
മണ്ടേ കയറിയിരിക്കുന്ന ഇറച്ചി.
മണ്ടേ കയറിപ്പോയിക്കുന്ന ഇറച്ചിക്കാച്ചിലല്ലേ?
ആ, മുറിക്കാൻ മറ്റേതിനൊക്കെ ഞാൻ കോല് കുത്തി കൊടുത്തിട്ട് ഏതാ മണ്ടയ്ക്ക്
കൊച്ചിന് വിശക്കുന്നുണ്ടോ?
കോല് കുത്തിയിട്ട് പോയല്ല. കൊച്ചിന് വിശക്കുന്നുണ്ടെന്ന്. ഓന്ന്
ആ, ഞാനത് പറിച്ച് കളഞ്ഞേനാ.
കൊതു കുത്തും കേട്ടോ.
അമ്മ പാത്രം ഏതുകൊണ്ട് വരട്ടെ?
ഓ, കൈ കൊണ്ടാണ്
എന്നാ ഇങ്ങോട്ട് വരാം കേട്ടോ, ഞാൻ പിടിക്കാം.
നോക്കട്ടെ.
അത് നല്ല വെയിൽ കേട്ടോ. പക്ഷെ 5 മിനിറ്റ് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ.
എന്തായാലും
5 മിനിറ്റ് നേരം കൊണ്ട് വെയിലൊക്കെ പോകും. എന്നടി പെണ്ണെ കരയുന്നേ? അവൾ കിടന്ന് കരയുന്നു.
കൊതു പറമ്പ് വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇനിയാ ഞാൻ എൻ്റെ കയ്യിലിട്ടതാ വലിയ രണ്ട് അയ്യാ എല്ലാം പറിക്കോ?
ആ
ആവൂ, ഒരെണ്ണം പോകാൻ തുടങ്ങിയാൽ പിന്നെ പിടപെടാ പൊക്കോണ്ടിരിക്കും കേട്ടോ.
ആ പോയി.
ആ അങ്ങനെ കൈ നിറച്ച് ചീനിക്കിഴങ്ങ് കിട്ടി കേട്ടോ.
അതെ, ചീനിക്കിഴങ്ങ്.
അടിപൊളി ചീനിക്കിഴങ്ങ് കൈ നിറച്ചാ കിട്ടിയിട്ടുണ്ട്. ആവൂ, അങ്ങനെ നമ്മുടെ വെള്ളമെടുത്തു. അതെ, അതൊക്കെ ഇനി രണ്ടെണ്ണം കഴിച്ചു നോക്കണം മധുരം ഉണ്ടോന്നുള്ളത്. മധുരം കാണുമായിരിക്കും അല്ലേ?
നല്ലതായിരിക്കും. വാഴക്കലയും വാഴക്കല പഴുത്തുണ്ടെങ്കിൽ അവനവരും തിന്നും.
ആ വാഴക്കൊല അത് അതെ വെട്ടിയിട്ട് നമുക്ക് പണിയുണ്ട്. കഴുകിയെടുത്തപ്പോൾ ഇതിൻ്റെ കളറുണ്ട്, നല്ല റോസ് കളർ കേട്ടോ. ക്യാമറ കാണുന്നതിലും കളറാണ് നേരിട്ട് കാണാനായിട്ട്. കഴുകി എടുക്കുമ്പോഴേ മണ്ണങ്ങ് പോയി കഴിയുമ്പോൾ നമ്മൾ കടന്ന് പിടിക്കുന്നതിന് ഇങ്ങനത്തെ തൊലിയൊന്നും കിട്ടത്തില്ല.
നല്ല കളറ്.
മൊത്തം തളങ്ങി പറഞ്ഞ് മൊത്തം തൊലിയും പോയി വാടിക്കരിഞ്ഞ് ഒരു വകയായിരിക്കും.
തൊലിയെല്ലാം
അടിപൊളി കേട്ടോ. പിന്നെ
തിന്നാനല്ലേ.
അവളുടെ കരി കരാന്ന് ചെയ്യുന്ന വറുത്തുറഞ്ഞ കറ ചാടി വരുന്നു, കറ ചാടി വരുന്നു ഇതിനകത്തുനിന്ന്. ഇത് കറ ഉണ്ടല്ലോ ചെറുതായിട്ട്, ഉണ്ടോ?
ആ കറയണ്ടേ. ആ ഇതുണ്ട് ചേട്ടാ, കയ്യൊക്കെ പറ്റി നമ്മുടെ ആ പടലേക്കൂടെ എല്ലാം ഉണ്ട് കറ.
ആ അതെ അല്ലേ? പക്ഷേ കറ കൂട്ടി തിന്നാൻ രസം.
ആ,
കുഴപ്പമുണ്ടോ?
ഓ, എന്നാ കുഴപ്പം?
ഉറങ്ങാൻ പോയ ആള് തിരിച്ചു വന്നോ? ആ ഉറങ്ങിയില്ല? എന്ത്? ആ ഉറങ്ങിയില്ല. ചീനിക്കിഴങ്ങ് നല്ല അടിപൊളി ചീനിക്കിഴങ്ങ്.
ആണോ?
ഓ കടിച്ചു തിന്നിട്ട് പല്ല് പോയി. ഇതുപോലെ വളമിട്ടിട്ടായിരിക്കും അല്ലേ ഇതുപോലെ വണ്ണം വെക്കുന്നത്?
ആ
ഒരു 2 കിലോ ആയിരിക്കും ഒരു ചീനിക്കിഴങ്ങ് എടുത്തു കഴിഞ്ഞാൽ.
ആ
2-2.5 കിലോ. ഇതിപ്പോൾ നമ്മളെ പറഞ്ഞത് എല്ലാം കൂടിയിട്ട് 2 കിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചീനിക്കിഴങ്ങ് ഉണ്ടോ? നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ കുത്തു കുത്തു കുത്ത് തന്നെ പാടുണ്ടല്ലേ മൊത്തത്തിൽ.
കളറ്.
അതുള്ളതല്ലേ?
ആ, അത് കേടാണോന്ന് സംശയം.
എന്തോ കേടുണ്ടല്ലോ, കേടിൻ്റെ അല്ല, ഇത് കുത്തു കുത്തു കുത്തായിട്ട് കാണുന്നു.
കേടാണോ? പറ്റിയുണ്ട്. ആ,
അനു
ഇവിടെ അന്നക്കുട്ടി ചീനിക്കിഴങ്ങ് തിന്നോണ്ടിരിക്കുകയാണ്.
എന്റെ പൊന്നേ,
ചുമ്മാ വായി വെച്ചതാട്ടോ.
എന്റെ പൊന്നേ.
നല്ല ഇതുണ്ടോ, അത് അവൾ കടിച്ചത് അത്രയും കൊണ്ടുപോയി.
അതെ, ആ.
അയ്യോ, വായി കിടക്കുന്ന എന്നാ നേരം.
അതിനൊക്കെ കൊച്ചു വാ പൊളിച്ചു.
അതെ അതെ, വേണ്ടാത്ത സാധനത്തിന് വാ വിളിക്കും, വേണ്ടുന്ന ഒന്നിനും വാ വിളിക്കില്ല.
ആ.
പാവം. ആ പൊളിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കാതിരിക്കാൻ തോന്നുന്നു.
എല്ലാരും പച്ചക്ക് തിന്നുവാണോ? എനിക്ക് വേണ്ട.
ചാച്ചോ പല്ല് ഇല്ല ഇരിക്കും അല്ലേ?
ഇല്ല, ഭയങ്കര കട്ടിയാ.
കണ്ടില്ലേ?
ആ എനിക്ക്
നല്ല കട്ടിയാ.
അങ്ങോട്ടൊക്കെ അവള് കരയുന്നു, ഞാൻ തിന്നിട്ട്.
മനുഷ്യൻ പറഞ്ഞു, മനുഷ്യൻ
ആ അത് അങ്ങോട്ട് വന്നിട്ടാ.
അതെ,
എനിക്ക് തരണ്ടേ?
ആ
എന്റെ മാന് പുഴുങ്ങി തരാം. അന്നേരം വേണ്ടായിരിക്കും, അന്നേരം വേണ്ട.
അന്നേരം വേണ്ടായിരിക്കും
ഇത് തിന്നോ, എനിക്ക് തിന്നാൻ പറ്റത്തില്ല.
ഇല്ലേ? വേണോടാ കുഞ്ഞ്?
തന്നില്ലേ, സമാധാനായോ?
എന്നാ
ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അകത്തോട്ട് കയറി പോയിരിക്കുകയാണല്ലോ.
അതെ, ആ പിടിച്ചു, ഇച്ചിരി മുഴുത്ത പിടിച്ചു.
ആ ആ ആ
അല്ല മാ, ആ ആ അല്ല മാ
മുഴുത്താണ് പിന്നെ പേടിക്കണ്ട.
പറയാൻ പറ്റില്ല, അവക്ക് പല്ലുള്ളോണ്ടേ.
തരാം കേട്ടോ. ചിലപ്പോൾ കൊച്ചത് കടിച്ചെടുക്കും.
അതെ, വെള്ളമുള്ളതുകൊണ്ട് അതൊന്നും കടിച്ചെടുക്കില്ലെന്നേ. അതിനുള്ള ശക്തിയുണ്ടോ?
ഇച്ചിരി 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 കീരിപ്പല്ലല്ലേ?
അത് കടിച്ചെടുക്കാനുള്ള ശക്തിയുണ്ടോ?
ഓ,
ഇല്ലായിരിക്കും നമ്മൾ വിചാരിക്കുന്നു.
നല്ല കട്ടിയല്ലേ,
അമാനുഷിക ശക്തികളൊക്കെ വരും ചിലപ്പോ, തൊട്ടീന്നിറങ്ങി വന്ന പോലെ,
ഒന്നും പറയാൻ പറ്റില്ല.
പുഴുങ്ങിയതാണെങ്കിൽ ശരിയാ.
തൊട്ടീന്നിറങ്ങി വന്ന പോലെ.
1.5 കിലോ ആണ് അല്ലേ?
കാണിച്ച്
ആ
ഇത്
വാ, നല്ല ചുമന്ന കളറുള്ള.
നമ്മൾ കുറച്ച് ഇറച്ചുള്ളൂ കേട്ടോ, കുറച്ച് കൈ കൊണ്ട് മാന്തി മമ്മി എടുത്താ.
അതെ അതെ,
പക്ഷെ മധുരമില്ല കേട്ടോ.
അത്ര മധുരമില്ല, പക്ഷെ കുഴപ്പമില്ല,
ഉണ്ട്, മധുരമുണ്ട്,
മധുരം ഉണ്ടല്ലേ?
അത്യാവശ്യം. അതായത് ഇത് പുഴുങ്ങി കഴിയുമ്പോൾ ഒന്നുകൂടെ മധുരമാവും.
മധുരം വെക്കും.
ആ അത് ചെയ്യ, പുഴുങ്ങി കഴിയുമ്പോൾ മധുരമോ? ഇഞ്ചി തരുമോ? അത് ഇഞ്ചി തരുമോ?
അപ്പയ്ക്ക് കൊടുക്ക്, കൊടുക്കടി, മേടിച്ചോ മേടിച്ചോ.
ഇഞ്ചി തരുമോ? ആ
നോക്കേ, മേടിച്ച് നോക്കേ, അവള് കരയുന്ന കാണാം.
ആടാ പാവം. ശ്ശോ. ഇത് നോക്കുക.
എനിക്ക് തിന്നാൻ പറ്റിയില്ലല്ലോ, എൻ്റെ കയ്യിൽ ചെയ്താലും മതി. മൂത്തതാമി അല്ലേ?
മൂത്തു മൂത്തു.
ആ മൂത്ത മൂത്ത. ആ
നല്ല അകം മഞ്ഞ കളറ്.
നല്ല മഞ്ഞയായിരിക്കും ഇത് പുഴുങ്ങി കഴിയുമ്പം.
ആ പുഴുങ്ങി കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറായിരിക്കും.
മധുരമുണ്ട്.
മധുരം കാണും.
വായിലേക്ക് നോക്കുന്നു ചായ.
കൊതുക്.
അയ്യോ കൊച്ചുണ്ട് കിട്ടും.
ആ ഇതുണ്ട്, ഇതേ ചുറ്റി നടക്കുന്നു.
വാ, നമുക്ക് കയറി പോവാ, ഉറങ്ങാ.
അപ്പം നമുക്ക് പോയേക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.
അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ, ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുവാണേ ലൈക്ക് ചെയ്യുക,
എല്ലാവരും കുഞ്ഞു വീഡിയോ ആണ്. അതെ, അങ്ങോട്ട് പറഞ്ഞു നോക്കി.
ലൈക്ക് ചെയ്യണേ. ടാറ്റാ ബൈ.
എല്ലാവരും ടാറ്റാ ബൈ ബൈ പറഞ്ഞു. ചേട്ടാ ഇല്ലല്ലോ, അപ്പോൾ പറയണം ബൈ ബൈ ഒക്കെ. ആ
ഉമ്മ ഉമ്മാന്ന് പറയും കേട്ടോ, ഇന്നലെ ഉമ്മാന്ന് പറഞ്ഞു.
അപ്പം അതെ അല്ലേ.
ഉമ്മ അന്നി അന്നിക്കുട്ടി ആ ചീനി കിഴങ്ങിൻ്റെ
ഞാനവിടെ വെച്ചാ.
അപ്പോൾ ശരി കേട്ടോ, നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെല്ലാം ടാറ്റാ ബൈ ബൈ.
ടാ.